നാൾ പണി ചെയ്ത സ്ഥലങ്ങളിൽ വെച്ച് മലപ്പുറം ഡിസ്ട്രിക്റ്റിനെ പോലെ ഒരു നല്ല സ്ഥലം നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇത്രയും സ്നേഹമുള്ള ഇസ്ലാം രാജ്യം നമ്മൾ ഈ ലോകത്ത് കണ്ടിട്ടില്ല. ഏതെല്ലാം സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കോഴിക്കോട്, ചെറുവത്തൂർ, നീലേശ്വരം, പടന്നക്കാട്, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, കട്ടപ്പന, ചെറുതോണി, നെടുങ്കണ്ടം, രാമക്കൽമേട്, കൂട്ടാർ, ഇരട്ടി, രാജാക്കാട്, ദേവികുളം, പന്തളം, കായംകുളം, ചിറ്റാർ, തേക്കുംതോട്, ഹരിപ്പാട്, കളയിക്കുളം, നെയ്യാറ്റിൻകര, മാർത്താണ്ഡ, കന്യാകുമാരി.
അതാണ് ഇതിൽ ഇത്രയും പോയ സ്ഥലത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലപ്പുറത്താണ്.
മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. ഇത്രയും രാജ്യം കറങ്ങിയതിൽ മലപ്പുറം, കോഴിക്കോട്.
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടുന്ന അവിടുത്തെ ജനങ്ങളുടെ സ്നേഹം, മലപ്പുറംകാരുടെ സ്നേഹം അതൊരിക്കലും മറക്കാൻ പറ്റില്ല.
മലപ്പുറം
അത്രയും സ്നേഹമുള്ള ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മലപ്പുറം.
ഈ കൊത്തന്നൂർ എനിക്ക് തോന്നുന്നു ബ്രെഡും ഈ ബീഫ് സ്റ്റൂവും ഒരു കോമ്പിനേഷൻ കിട്ടുന്നത് ഇവിടെയുള്ളൂ. അതെ അതെ, പഴംപൊരി ഈ പറയുന്ന പോലെ പലയിടത്ത് കിട്ടുമെങ്കിലും Taste is different.
Bangalore വേറെ എവിടെയും കിട്ടാത്ത വെറൈറ്റി ഫ്യൂഷൻ ഫുഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ് ബോസ്കോ ഈറ്ററി.
ഞങ്ങളൊരു ജസ്റ്റ് ഇങ്ങനെ ചില്ല് ചെയ്ത് നമ്മളിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഐഡിയ വന്നതാണ്. സ്പോട്ടിൽ നമ്മളൊരു ഐഡിയ, നമുക്ക് നല്ല കള്ളപ്പവും നല്ലൊരു ബീഫ് റോസ്റ്റും കിട്ടാനുള്ള സ്ഥലമില്ലല്ലോ നമ്മളിവിടെ അടുത്തെന്ന് വെച്ചാൽ ബാംഗ്ലൂരിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇല്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ബീഫ് റോസ്റ്റ്
അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ വന്നപ്പോൾ സഡൻ ഒരു പ്ലാനായിരുന്നു ഞങ്ങൾക്കൊക്കെ അറ്റ്ലീസ്റ്റ് നമുക്കൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെ മനസ്സിലുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ചെറിയൊരു പ്ലേസ് ആയിരുന്നു.
ചെറിയൊരു പ്ലേസ്,
അപ്പോൾ അവസാനം ചെയ്തു വന്നപ്പോഴേക്കും ഇതാണ് നമ്മുടെ ഒരു പ്രോഡക്റ്റ്.
ഇതാണ് അവസ്ഥ.
ഒരു 2 വീക്സിനുള്ളിൽ നമ്മളിതെല്ലാം സെറ്റ് ചെയ്തതാണ്. പെട്ടെന്നായിരുന്നല്ലോ, ഒരു ക്വിക്ക് പ്ലാൻ ആയിരുന്നു ഇത്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും അത് റൺ ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ എൻ്റെ ഒരു വെരി ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡിയാണ്, നല്ല പണ്ടേ തൊട്ടുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഇനിഷ്യേറ്റ് ചെയ്ത ഒരു ഇതാണ്. ഞങ്ങളുടെ മെനു ആയാലും തന്നെ കുറച്ച് ഒരു ഡിഫറെൻ്റ് ആണ്, എല്ലാവരും നിങ്ങൾ കുറച്ച് ഡിഫറെൻ്റ് ഒരു മെനു ആണ്.
ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് പുട്ട്, ഐസ്ക്രീം, നല്ല നല്ല ഒരു കോമ്പിനേഷൻ. ഇത് ബ്രെഡ് സ്റ്റൂവും കഴിച്ചു, പിന്നെ അപ്പം കഴിച്ചു.
ആ ഓക്കെ,
കഴിച്ച എല്ലാ ഫുഡും അടിപൊളി.
ഇവിടെ നല്ല ചൂട് പുട്ടും തേങ്ങാപ്പീരയും ഐസ്ക്രീമും പിന്നെ മാംഗോയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു പോകണം. എൻ്റെ പൊന്നടാ, സ്വർഗം എന്ന് പറയുന്ന സ്വർഗം. ഇതൊന്നും പാഴ്സൽ മേടിച്ചിട്ട് പോലെ കേട്ടോ, ഇവിടെ വന്നിരുന്ന് കഴിച്ചു നോക്കണം.
നല്ല അങ്കമാലി സ്റ്റൈലിലെ പോർക്ക് ഫ്രൈ, കള്ളപ്പം, കോട്ടയംകാരുടെ പ്രിയപ്പെട്ട ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ്, ഇതിനൊക്കെ പുറമെ നല്ല ചൂട് പഴംപൊരിയും ബീഫ് റോസ്റ്റും, നല്ല ചൂടായിട്ടുള്ള പാൽക്കപ്പയും ബീഫ് റോസ്റ്റും, നല്ലപോലെ സ്റ്റീം ചെയ്തെടുത്ത ബ്രെഡും ബീഫ് സ്റ്റൂവും. ഇതിനൊക്കെ പുറമെ ബാംഗ്ലൂരിൽ വേറെ എവിടെയും കിട്ടാത്ത നല്ല ചൂട് പുട്ടും പഴുത്ത മാങ്ങയും ഐസ്ക്രീമും കൂടെ ചേർത്തുള്ള ഒരു ഫ്യൂഷൻ ഐറ്റം. നിങ്ങൾ ബാംഗ്ലൂരിന്റെ ഏതറ്റത്താണെങ്കിലും ഈ കൊത്തന്നൂർ വന്നിട്ട് ഇവിടെ ഒന്ന് കയറി ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വർത്താണ്. കൊത്തന്നൂർ ഭാഗത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കയറുക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Bangalore Sanchari.
Benzier, Calicut, Roman Catholic, RC.
ഓ അടിപൊളി.
ആദ്യം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞു, രണ്ടാമത് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. തിരക്കാണ്, അവർക്ക് ഡിലേ ആവുന്നുണ്ട്. നല്ല ഫുഡാണ്. ഇവിടുത്തെ ടേസ്റ്റ് കാരണം നമ്മുടെ വയറ് കുറയുന്നില്ല. പൊതുവേ നമ്മൾ കോട്ടയംകാരാണ്, പാലാ സൈഡാണ്, ബീഫിനോട് ഇച്ചിരി കമ്പം കൂടുതലുള്ളവരാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ചൂട് പുട്ട്, തണുത്ത ഐസ്ക്രീം, പിന്നെ പഴത്തിന് പകരം നല്ല പഴുത്ത മാങ്ങ. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് നമ്മൾ ഇളക്കി കഴിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
സ്പൂൺ ഉപയോഗിക്കരുത് കേട്ടോ, സ്പൂൺ ഉപയോഗിക്കരുത്.
സ്പൂൺ ഉപയോഗിക്കുകയരുത്, കൈ കൊണ്ട് തന്നെ കഴിക്കണം.
നമ്മൾ കൈ കൊണ്ട്.
ആ, ഇത് മൂന്നും കൂടെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഴച്ച് കഴിക്കണം. നല്ല.
നല്ലല്ലേ?
മൂന്നാല് വർഷം വന്ന് നമ്മൾ കഴിച്ചു നോക്കി.
ആ, മൂന്നാലോട്ട്.
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
ആദ്യം എന്തോ കഴിച്ചേ?
ആദ്യം നമ്മൾ കഴിച്ചത് പഴംപൊരി ബീഫ്.
പഴംപൊരിയും ബീഫും അല്ലേ? പിന്നെ വന്നിട്ട് പിന്നെന്ത്
പിന്നെ നമ്മൾ കള്ളപ്പവും ഇതുപോലെ ചിക്കൻ സ്റ്റൂവും കടിച്ചു. പിന്നെ ബീഫ് റോസ്റ്റുണ്ട്.
വെറൈറ്റീസ് കുറേ ഉണ്ടല്ലേ?
പിന്നെ അത്യാവശ്യം നമ്മളിവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ആ, എല്ലാം എല്ലാം നല്ല ഫുഡാണ്.
വെറൈറ്റീസ് ഉണ്ടല്ലേ? ആ, മാറ്റമൊന്നുമില്ലല്ലോ ക്വാളിറ്റിയിൽ.
മാറ്റം ഏയ് ഇല്ല ഇല്ല, നല്ല നല്ല ഫുഡാണ്.
ജോസഫ് എവിടെയാ നാട്ടില്? കുമളി. എത്ര വർഷമായി ഫീൽഡിൽ? ആ, 40 വർഷമോ? അമ്പോ, എനിക്കത്രയും പ്രായമില്ലല്ലോ.